ഹലോ നമസ്കാരം, ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പെൻഷനുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ കുറച്ച് അപ്ഡേറ്റ്സ് ആണ് വീഡിയോയിൽ. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാവരും മുഴുവനായിട്ടും കാണുക. അതിനു മുമ്പായിട്ട് ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. സംസ്ഥാനത്തെ സാമൂഹ്യക്ഷേമ സുരക്ഷാ പെൻഷൻ്റെ വിതരണം നാളെ മുതൽ, അതായത് മെയ് ഇരുപത്തിനാല് മുതൽ ആരംഭിക്കുകയാണ് കേട്ടോ. രണ്ടു ഗഡു പെൻഷനാണ് ഈ ഒരു മാസം ലഭിക്കുന്നത്. അതായത് ഈ മെയ് മാസത്തിലെ ഒരു ഗഡുവും അതുകൂടാണ്ട് കുടിശ്ശികയായിട്ടുണ്ടായിരുന്ന മൂന്ന് ഗഡുക്കളിൽ ഒരു ഗഡുവും കൂടി, അങ്ങനെ രണ്ടു ഗഡു പെൻഷനാണ് ഈ ഒരു മെയ് മാസത്തിൽ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ഈ മെയ് ഇരുപത്തിനാല് ശനിയാഴ്ച മുതൽ ജൂൺ അഞ്ചാം തീയതി വരെയാണ് ഈ ഒരു പെൻഷൻ തുക വിതരണം നടക്കുന്നത്. രണ്ടു ഗഡുക്കളായിട്ടുള്ള മൂവായിരത്തി ഇരുന്നൂറ് രൂപയായിരിക്കും നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ എത്തിച്ചേരുക. ബയോമെട്രിക് Mastering, വരുമാന സർട്ടിഫിക്കറ്റ് എന്നിവയൊക്കെ സമർപ്പിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു പെൻഷൻ വിതരണം ഇപ്പോൾ നടക്കുന്നത്. പെൻഷൻ വാങ്ങുന്നവർക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ, അതെങ്കിൽ അതല്ലെങ്കിൽ ഏതെങ്കിലും രേഖകൾ സമർപ്പിക്കാൻ ഇനി ബാക്കിയുണ്ടോ, നിങ്ങളുടെ പെൻഷൻ തുക ചിലപ്പോൾ കുറഞ്ഞു പോയെന്ന് തോന്നലുണ്ടോ, അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ സ്റ്റാറ്റസ് സേവനയുടെ പെൻഷൻ വെബ്സൈറ്റിൽ പരിശോധിച്ചാൽ നിങ്ങൾക്ക് അറിയാൻ കഴിയുന്നതായിരിക്കും. കൂടാതെ അതിലുള്ള പല ഓപ്ഷനുകളിലും പോയാൽ നിങ്ങൾക്ക് ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട പല ഡീറ്റെയിൽസും കാര്യങ്ങളും അറിയാൻ സാധിക്കും. അതായത് ഏതൊക്കെ മാസമാണ് നിങ്ങൾക്ക് പെൻഷൻ തുക ലഭിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അവിടുന്ന് കളക്ട് ചെയ്യാൻ സാധിക്കും. കൂടാതെ ഏതെങ്കിലും ഒരു ഗഡു നിങ്ങൾക്ക് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് അവിടെ പരിശോധിച്ച് അറിയാൻ സാധിക്കും. അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്ക് ഈ ഒരു ക്ഷേമ പെൻഷൻ ലഭിക്കുമ്പോൾ അതിൽ എട്ട് ലക്ഷം പേർക്ക് കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം കൈപ്പറ്റുന്നവരാണ്. രണ്ടു ഗഡു ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്നത് കൊണ്ട് തന്നെ ഈ ഒരു കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ പദ്ധതിയിൽ അംഗമായിട്ടുള്ളവർക്ക് ഒരു ആയിരം രൂപ കുറവായിരിക്കും ഇപ്പോൾ അക്കൗണ്ടിൽ എത്തിച്ചേരുക. ചിലപ്പോൾ അത് അറുന്നൂറോ നാനൂറോ ആകാം. അപ്പോൾ ആ ഒരു തുക ഒരാഴ്ചയ്ക്ക് ശേഷം നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. കൂടാതെ നിങ്ങളുടെ ആധാർ, ബാങ്ക് അക്കൗണ്ട് സീഡിംഗ് ഒക്കെ ഒന്ന് നിങ്ങൾ പരിശോധിക്കുന്നത് നല്ലതായിരിക്കും. അറിയാം, നമ്മുടെ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലേക്കാണ് ഇതിൻ്റെ ഒരു വിതരണം നടത്തുന്നത്. മറ്റൊരു അറിയിപ്പ് എന്ന് പറയുന്നത്, നിങ്ങളുടെ വീടുകളിൽ അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ ക്ഷേമ പെൻഷനിലേക്ക് നിങ്ങൾ അപേക്ഷ വെക്കേണ്ടതുണ്ട്. ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കും. അപ്പോൾ ആ ഡീറ്റെയിൽസ് വെച്ചിട്ട് നിങ്ങൾക്ക് അടുത്തുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അപേക്ഷ എത്തിക്കുക. അവിടുന്ന് അപ്രൂവൽ ലഭിക്കുമ്പോൾ നിങ്ങൾക്ക് പെൻഷൻ തുക ലഭിച്ചു തുടങ്ങും. അപ്പോൾ ഇതേപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടിയിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. Thank.